മുന്നോട്ട് മുന്നോട്ട് വെച്ച വെച്ച എന്നതാണ് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഖുർആൻ ആശയം നീ ചെയ്യുന്ന കാര്യങ്ങളിൽ അമിതം പ്രവർത്തിക്കരുത് അമിതം പ്രവർത്തിക്കരുത് അതേത് കാര്യത്തിൽ പ്രത്യേകിച്ചും ഒരു മനുഷ്യൻ ആരോഗ്യവാനാകണമെങ്കിൽ മഹാനായ ഇമാം റംലി റഹ്മി അലിഹി പറഞ്ഞത് ഭക്ഷണം കഴിക്കണമെന്നാണ് ജൂതനായ ഒരു സഹോദരൻ വന്നിട്ട് ചോദിച്ചു രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ എന്താ പറഞ്ഞു അല്ലയോ റംലി നിങ്ങളുടെ ഖുർആൻ എല്ലാ കാര്യത്തിനും പരിഹാരം പറഞ്ഞ കിത്താബ് അല്ലയോ അത് എങ്കിൽ ശാരീരിക രോഗം വരാതിരിക്കാൻ ശാരീരികമായ രോഗം ഒരാൾക്ക് പിടികൂടാതിരിക്കാൻ എന്തു പരിഹാരമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് എന്തു പ്രതിരോധ മാർഗമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് ും മഹാനായി മാം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ് നീ ഭക്ഷണം കഴിക്കണം നീ വെള്ളം വെള്ളം കുടിക്കണം ഏറ്റവും വലിയ പ്രതിരോധം ഭക്ഷണം കഴിക്കുന്നതിലും കുടിക്കുന്നതിലും പാടില്ല സർവരോഗത്തിന്റെയും മാതാവ് വയറുന്ന വസ്ലം അപ്പോ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം ആവശ്യമുള്ള സമയത്ത് കഴിക്കേണ്ട രൂപത്തിൽ കഴിക്കേണ്ട അളവിൽ കഴിക്കാത്തതാണ് പ്രധാനമായും ഒരാൾ രോഗിയാവുന്നതിന്റെ കാരണം ഒരാൾ എങ്ങനെയാണ് രോഗിയാവുന്നത് ഒരു ദിവസം ഒരു മനുഷ്യന് ആവശ്യമുള്ള ഭക്ഷണം എന്തൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് അത് കഴിക്കാത്തതിലൂടെയാണ് ഒരാൾ രോഗിയാവുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ പഠനപ്രകാരം രണ്ട് കാരണങ്ങളാണ് രോഗത്തിന് പറഞ്ഞത് ഒന്ന് ലാക്ക് ഓഫ് ന്യൂട്രിയൻസ് ശരീരത്തിനാവശ്യമായ പോഷകാഹാരത്തിന്റെ കുറവ് ഒരു ശരീരത്തിന്റെ വളർച്ചക്ക് ആവശ്യമായ വൈറ്റമിനുകൾ വിറ്റാമിൻസ് കാൽസ്യം തയാസമിൻ അയൺ ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് മിനറൽസ് പ്രോട്ടീൻസ് ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും എല്ലാ ദിവസവും ലഭിക്കുന്നില്ലെങ്കിൽ ശരീരം ക്ഷീണിക്കും ഒരു ചെടി നട്ടിട്ട് ഒരു ചെടി നട്ടിട്ട് അതിന് വെള്ളം തിരി വളം തിരി വെയില് ഒക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ ചെടി പോകും എന്നതുപോലെ മനുഷ്യന്മാര് ഏറ്റവും വലിയ മര്യാദ കേട് കാണിച്ചത് സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലാ കൂടുതൽ മനുഷ്യന്മാരും ഏറ്റവും വലിയ മര്യാദ കേട് കാണിച്ചത് സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലാണ് ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം നമ്മൾ കൊടുത്തില്ല നമ്മളെടുത്ത് പറ്റിയ തെറ്റതാണ് ഭക്ഷണം കഴിക്കാറുണ്ടോ ഉണ്ട് ആവശ്യമുള്ളത് കഴിക്കാറുണ്ടോ ഇല്ല ഒന്നുകൂടി പറയാൻ പോവാണ് ഭക്ഷണം കഴിക്കാറുണ്ടോ ഉണ്ട് ആവശ്യമുള്ളത് കഴിക്കാറുണ്ടോ ഇല്ല അപ്പൊ പിന്നെ ശരീരം പെണങ്ങും ശരീരത്തിന്റെ പണക്കത്തെയാണ് രോഗമെന്ന് പറയണത് ആവശ്യമുള്ളത് ശരീരത്തിന് കൊടുക്കാഞ്ഞാൽ ശരീരം പണങ്ങും പിള്ളേരെ കണ്ടിട്ടില്ലേ നിങ്ങൾ മക്കളെ കണ്ടിട്ടില്ലേ നമ്മളിപ്പോ ബിരിയാണിയോ ചോറോ പത്തിരിയോ കൊടുത്താൽ അവര് ചിലപ്പം നിൽക്കൂല ബിസ്ക്കറ്റ് കൊടുത്താൽ വാശി തീരും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല മുട്ടായി കൊടുത്താൽ പ്രശ്നം തീരും അതിനേക്കാൾ വില കൂടിയത് അതിനേക്കാൾ രുചി കൂടിയത് അതിനേക്കാൾ ആരോഗ്യം നൽകുന്ന ഭക്ഷ്യ വസ്തു വിളമ്പി കൊടുത്താ ചില പിള്ളേര് മനസ്സിലാവുന്നുണ്ടോ മനസിലാവുന്നില്ലേ ചില കുട്ടികൾ തൊടില്ല എന്നാ മുട്ടായി കൊടുക്കി അവന്റെ പണക്കം തീർന്നില്ലേ തീർന്നോ ആവശ്യമുള്ളത് കൊടുത്തോണ്ടാണ് ആവശ്യമുള്ളത് കൊടുത്തോണ്ടാണ് അപ്പോ വീട്ടില് രണ്ടു മാസമുള്ള ചെറിയ കിടാവുണ്ട് രണ്ടു മാസേ ഉള്ളൂ പ്രായം പ്രസവിച്ചിട്ട് വലിയൊരു ചടങ്ങ് നടക്കണോണ്ട് ആ കുഞ്ഞിന് ബിരിയാണി വിളമ്പി കൊടുക്കോ കൊടുക്കോ എന്താ കൊടുക്ക അന്താ ബിരിയാണി കൊടുത്താല് അതിനാവശ്യമുള്ളതാ കൊടുക്ക നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കില്ലേ അതിനാവശ്യമുള്ളതാണ് കൊടുക്കുക പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ അതിനാവശ്യമുള്ളതാണ് കൊടുക്കുക നിലവിൽ നമ്മുടെ പ്രശ്നം നമ്മുടെ ശരീരത്തിന് ശരീരത്തിനാവശ്യമുള്ളത് കൊടുക്കണില്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കാറില്ല രോഗം എങ്ങനെയാണ് വന്നത് എന്നൊരാൾ തിരിച്ചറിയുന്നത് വരെ അയാൾ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടൂല്ല വീണ്ടും എന്റെ പോയിന്റിലേക്ക് വന്നു രോഗം എങ്ങനെയാണ് ഒരാൾക്ക് പിടികൂടിയത് എന്ന് അയാൾ അറിയുന്നത് വരെ അപ്പൊ കാലിന് എപ്പോഴും നീരാ നീരേ നീർക്കട്ട് എന്താ പറയാ ഇവിടെ മനസ്സിലായില്ലേ വീക്കം എങ്ങനെ വന്നിട്ട് ആ സമയത്ത് ആവശ്യം ബാർലിയാണ് അത് കൊടുക്കാതെ ഗുളിക കഴിച്ചാടുന്ന നീര് പോവോ അത് മനസ്സിലാവുന്നില്ലേ വിഷയം മനസ്സിലാവുന്നില്ലേ ഏ ഒരു ബേജാറ് പിടിച്ചു നോക്കുന്നൊണ്ടാണ് ആശുപത്രിയിൽ ഇരിക്കുന്നവരി ഇരിക്കണ്ട അങ്ങനെയുണ്ടല്ലോ ആശുപത്രിയിൽ ഡോക്ടർ എപ്പാ നോക്കുക ഒരു വേജാറിൽ എക്സ്റേന്റെ റിപ്പോർട്ട് എന്താന്നുള്ള വേജാറിൽ ഒന്നും ഇവിടെ ഇരിക്കണ്ട ഇവിടെ നല്ല ധൈര്യത്തിലും സമാധാനത്തിലിരിക്കേ മനസ്സിലായില്ലേ ആശുപത്രിയിൽ അങ്ങനല്ലേ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് എന്താ റിപ്പോർട്ട് വരാന്നറിയില്ല എന്തപ്പ പറയാന്നറിയില്ല ആ വേജാറിൽ ഇവിടെ ഇരിക്കണ്ട ഞാൻ പറഞ്ഞ മനസ്സിലായോ ശരീരത്തിന് നീരാണേ മൊത്തം നീര് വന്നറിയാം അപ്പഴെന്താ വേണ്ടേ ബിരിയാണി അല്ല അപ്പഴും ബിരിയാണിയാ കഴിക്കണം പേര് അപ്പഴും പൊറോട്ടെ എന്താ കഴിക്കേണ്ടത് ബാർലി ളപ്പിച്ചു കുടിക്കണം ബാർലി ബാർലി എന്ന് പറയൂലേ ശരീരത്തിന് ആവശ്യമുള്ളത് നാം നൽകാത്തതിന്റെ പിണക്കത്തെയാണ് ചൊടിയെ ആണ് എന്ത് പറയണത് എന്ത് പറയണത് രോഗം എന്ന് പറയണത് എന്നിട്ട് പഴയ പോലെ ഇപ്പൊ ഉഷാറില്ലാന്ന് പരിഭാവം ആരാ ഉഷാറില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിന് ഇയാളെന്നെ ഇയാളാണ് അതിന്റെ ഉത്തരവാദി അതുകൊണ്ടാണ് ഞാനൊരു പോയിന്റ് പറഞ്ഞത് നിങ്ങൾക്ക് രോഗം ശിഫയാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് രോഗിയായത് എന്ന് നിങ്ങൾ അറിഞ്ഞേ പറ്റൂ അറിഞ്ഞേ പറ്റൂ അല്ലാതെ രോഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല അപ്പം രോഗം ഒരാൾക്കുണ്ടാവണമെങ്കിൽ രോഗം ഒരാൾക്കുണ്ടാവണമെങ്കിൽ മഹാനായി ഇമാം ദഹ്ബി അലൈഹി ആറു കാര്യങ്ങൾ പ്രത്യേകമായി എണ്ണിപ്പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോ ഞാൻ പറഞ്ഞ ഒരു വിഷയം ശരീരത്തിന് ആവശ്യമുള്ളത് നൽകാത്തപ്പോൾ ശരീരം പിണങ്ങുന്നതിനെ ചൊടിക്കുന്നതിനെ രോഗമായി കാണണം അപ്പൊ രോഗികൾ ഉണ്ടെങ്കിൽ രോഗം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യം എന്തൊക്കെയാണെന്ന് അറിയണം ഇസ്ലാം പഠിപ്പിച്ചതാണ് തങ്ങൾ പഠിപ്പിച്ച കാര്യം അതാണ് ശരീരത്തിന് ആവശ്യമുള്ളത് നൽകുക ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നബി അലൈഹി അലഹി തങ്ങളുടെ ഒരു ശൈലി എന്താന്നറിയാവോ ഗുണം കൂടിയ വസ്തു ഗുണം കൂടിയ വസ്തു നല്ല ക്വാളിറ്റി ഉള്ള വസ്തു ക്വാണ്ടിറ്റി കുറഞ്ഞു കഴിക്കുക നബി കഴിക്കു അലൈഹി തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട് നമ്മൾ തീരെ ശ്രദ്ധിക്കാത്ത കാര്യമാണ് ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കാറുണ്ട് അതിലൊന്ന് ഗുണം കൂടിയ വസ്തു കുറഞ്ഞ അളവിൽ കഴിക്കുന്നയാളായിരുന്നു മഹമ്മദ് റസൂൽ അപ്പോ മഹാനായ ഇമാം റംലി തങ്ങളോട് ചോദ്യം രോഗം വരാതിരിക്കാൻ ഖുർആൻ എന്താണ് മുന്നോട്ട് വെക്കുന്ന പ്രതിരോധ മാർഗം കുലൂ നീ ഭക്ഷണം കഴിക്കണം ഭക്ഷണം എന്ന് പറയുന്നത് മുമ്പിൽ കാണുന്നതൊക്കെയും കഴിക്കാന്നുള്ളതിന്റെ അർത്ഥത്തിലല്ല ഓരോ ദിവസവും മനുഷ്യൻ ആവശ്യമുള്ള ഭക്ഷ്യവസ്തു ഉണ്ട് മനുഷ്യ ശരീരത്തിനാവശ്യമുള്ള വസ്തുക്കളുണ്ട് അത് കഴിക്കണം എന്നതാണ് ഇവിടെ ഉദ്ദേശം രണ്ടാമത്തെ ഉദ്ദേശം കഴിക്കാൻ നബിഹു അലിഹി വസ്സല തങ്ങൾ ഒരു രീതിയുണ്ട് ഭക്ഷണം കഴിക്കാൻ നബിഹു അലിഹു വസല്ല തങ്ങൾ പഠിപ്പിച്ച ഒരു രീതിയുണ്ട് ഉദാഹരണത്തിന് മൂന്ന് വിരൽ കൊണ്ട് ഭക്ഷണം എടുക്കുക മഹാനായ അത്തിപ്പറ്റാദ് വരെ അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്ന് കൈ കൊണ്ട് ഭക്ഷണം എടുക്കാനും കഴിക്കാനും ശ്രദ്ധിച്ചിരുന്നു പെട്ടെന്ന് കഴിയണമെന്നില്ല നിങ്ങൾ പതുക്കെ അങ്ങനെ ഒരു ശീലത്തിലേക്ക് വരിക മൂന്ന് വിരൽ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം വന്നാൽ ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങി കിട്ടും പലരും രോഗികളായത് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് നമ്മളിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച വലിയ അബദ്ധം ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നത് വരെ തിന്നലാണ് നമ്മുടെ ബുദ്ധി കുറഞ്ഞു പോയത് ഓർമ്മശക്തി കുറഞ്ഞു പോയത് ഹൃദയത്തിന്റെ ശക്തി കുറഞ്ഞു പോയത് പാങ്ക്രിയാസിന് ഇൻസുലീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോയത് ശാരീരിക ശക്തി കുറഞ്ഞു പോയത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അറിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമോ ഒരു വഴി നമ്മളെ മുടക്കുന്ന ഒരാള് നമ്മൾ പോകുന്ന വഴിയിൽ കല്ല് വെക്കുന്നവനോട് തടസ്സം നിൽക്കുന്നവനോട് നമുക്ക് ദേഷ്യമാണോ തോന്നുക വെറുപ്പാണോ തോന്നുക ഔ എന്തൊരു നല്ല മനുഷ്യൻ എന്നാ പറയുന്നത് ഇപ്പൊ ആ വഴിയിലുള്ള ആയുസ് കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പ ഉള്ളത് ആഫിയത്ത് കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത് ആഫിയത്തിനെയും കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത് എന്താ പറഞ്ഞത് തിന്നാൽ വയർ നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കും മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണെന്ന് മഹമ്മദ് റസൂൽ എന്തിനു പറഞ്ഞു എന്നതാണ് ആലോചിക്കേണ്ടത് മാരകമായ രോഗം പിടികൂടി പ്രയാസപ്പെടരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ പിടികൂടിയ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ

എപ്പോഴും ഇറച്ചി എപ്പോഴും മീന് എപ്പോഴും മുട്ട എപ്പോഴും വെണ്ണ എന്തൊരു അബദ്ധമായി മനുഷ്യൻ ചെയ്യണത് സുന്നത്തിനെതിരല്ലേ ആണ് ചെയ്യണത് അരിഭക്ഷണത്തോട് അരിഭക്ഷണത്തിൽ നിന്ന് മാറി എന്ന് നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞ നബിസ്വല്ലാത്ത നൂറ് കൊണ്ട് പഠിച്ചതാരി കിതാബ് പരിശോധിക്കണം നമുക്കൊരു ജോലിയുണ്ട് നമുക്കൊരു രീതിയുണ്ട് നമ്മൾ കിതാബിൽ പറഞ്ഞ പോലെ ജീവിക്കേണ്ടവരാണ് നാട്ടുകാര് പറയും പോലെ ജീവിക്കേണ്ട ആളല്ല നമ്മൾ മര്യാദ വിടുന്നത് പിന്നെന്തിനാ ഇമാമിങ്ങൾ പിന്നെന്തിനാ ഇമാമിങ്ങൾ മുഫസ്സിറുകൾ പിന്നെന്തിനാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും മീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തവണ മാംസം കഴിച്ച പിന്നെ കുറെ ദിവസം മാംസം കഴിക്കൂല ഇതിന് റസൂൽ എന്നാ പറയാ ഇയാൾ എന്ത് മുസ്ലിമാണ് സുന്നത്തില്ലാത്ത ദീനാണ് നാം ആരെയാണ് ചെയ്യേണ്ടത് നാം ആരെയാണ് ഫോളോ ചെയ്യേണ്ടത് നാം ആരുടെ കൂടെയാണ് നടക്കേണ്ടത് നബി ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് കേട്ട ക്ലാസ്സിൽ നിന്നല്ല ജീവിതത്തെ ചുറ്റപ്പെടുത്തേണ്ടത് ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് കേട്ട ശൈലിയിൽ നിന്നല്ല ജീവിതത്തെ ചുറ്റപ്പെടുത്തേണ്ടത് ജീവിതം ആരിൽ നിന്ന് പഠിക്കണം റസൂൽ അലൈഹി അഹമ്മദ് അതിന് ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി അപ്പോ ഞാനിപ്പോ മെഡിസിൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു പേപ്പർ എന്റെ ഒരു ടെക്സ്റ്റ് ഇതായിരുന്നു ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി ഇസ്ലാമിക ജീവിത രീതി ഇസ്ലാം ഒരു ശരിയായ ജീവിത രീതിയാണ് യൂറോപ്പിന്റെ വേറൊരു ജീവിത രീതിയാണ് മുസ്ലിമിങ്ങൾ ഇതൊക്കെ ഒന്ന് വേർതിരിച്ച് കാണാൻ പഠിക്കണം നമ്മളെന്ത് മനുഷ്യന്മാരാണ് നാം മുസ്ലിമീങ്ങളാണ് ഒമാനമിനൽ മുഷറിഖീൻ എന്ന് പറയുന്നവരാണ് ഒരു കാര്യം ജീവിതത്തിൽ തുടരുമ്പോൾ ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യുമ്പോൾ ഇത് ഏത് ഇമാമു കൊണ്ടുവന്നതാണ് എന്ന് അന്വേഷിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒന്ന് പരിശോധിക്കണം എനിക്കിത് ഗൗരവത്തോടെ പറയാതിരിക്കാൻ ദർവാഹില്ല ഇസ്ലാം ഉന്നതമായ ഒരു സംസ്കാരമാണ് ഇസ്ലാം ഉന്നതമായ ഒരു ശൈലിയാണ് യൂറോപ്പ് മറ്റൊരു ശൈലിയാണ് ജപ്പാനീസ് മറ്റൊരു ശൈലിയാണ് ആഫ്രിക്കൻ്റെ ഒരു വേറെ ശൈലിയാണ് ഭാരതീയരുടേത് വേറെ ശൈലിയാണ് ഇസ്ലാമിന് തനതായ ഒരു ശൈലിയുണ്ട് ഒരു മുസ്ലിമിന്റെ ജീവിതം ഇസ്ലാമികമാവണം അത് തിന്നണയിലും കുടിക്കണേലും ഒക്കത്തിലും കേവലം ശരീരത്തിന്റെ ഭാരം കുറയുമെന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ സുന്നത്തായ ഒരു ശൈലി ഉപേക്ഷിക്കരുത് പലരും പറയുന്നത് തൂക്കം കുറഞ്ഞു എന്നത് മാത്രമാണ് അതിനിടയിൽ മറ്റു പലതും കുറയുന്നത് അറിയില്ലട്ടോ അതിനിടയിൽ മറ്റ് പലതും കുറഞ്ഞു പോകുന്നത് അറിയില്ല ഒരു ആറോ എട്ടോ മാസമൊക്കെ കഴിയും അപ്പോഴേക്കും പല രോഗങ്ങളും പിടികൂടിയിട്ടുണ്ടാകും പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെയാ കിട്ടുക ഒന്ന് പറയും പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെ കിട്ടും നാച്ചുറോപതി പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ പാല് കുടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ ഐബറത്ത് എന്ന് പരിചയപ്പെടുത്തിയ അമൂല്യ പരിചയപ്പെടുത്തിയുണമുള്ള വസ്തുവിനെ നിരാകരിച്ചാൽ പാനീയം എന്ന് വിളിക്കാൻ പറ്റാത്ത സർവ്വ ഗുണങ്ങളും അടങ്ങിയ ഒരു അമൂല്യ ഔഷധത്തെ നിരാകരിക്കാൻ ഹബീബ് റസൂൽ വസ്ലമ്മ തങ്ങൾ ഏറ്റവും താല്പര്യത്തോടെ പാനം ചെയ്തിരുന്ന അമൂല്യ ഭക്ഷണം പാല് ലഭിച്ചാൽ മറ്റൊരു ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിക്കരുത് എന്ന് മുഹമ്മദ് റസൂൽ എന്നിട്ട് ചില ആൾ പ്രകൃതി ചികിത്സന്റെ പേരും പറഞ്ഞു പാല് കുടിക്കാണ്ട് നടന്നു ഇയാളും പള്ളിയിൽ നിസ്കരിക്കാൻ വരും എന്നിട്ട് അൽ മുസ്തഖിന്ന് ഇയാളും എവിടെ ഇയാൾക്ക് ഇതായത് റസൂർദാന്റെ സുന്നത്ത് വലിച്ചർജിട്ട് നിങ്ങൾ ഷഹാദത്ത് നിങ്ങളുടെ ഷഹാദത്തിനെ നിങ്ങൾ ഒന്ന് ഉറപ്പിക്കണം ഇത് ഗൗരവമുള്ള കാര്യമാണ് നിങ്ങൾ മുസ്ലിമീങ്ങളാണ് നമ്മൾ മുസ്ലിമീങ്ങളാണ് നമ്മുടെ ശൈലി ഇസ്ലാമികമാണ് നമ്മൾ ആരെയാ ഫോളോ ചെയ്യുന്നത് ഇമാമിങ്ങളെയാണ് പൂർവികരെയാണ് സ്വഹാബത്തിനെയാണ് മുഹമ്മദ് മുഹമ്മദ് തങ്ങൾ പകർന്നു നൽകിയ വിജ്ഞാനങ്ങളിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ടോ എല്ലാ ദിവസവും ഇറച്ചി ജയിക്കുക എല്ലാ ദിവസവും മീൻപൊരിച്ച കഴിക്കുക രാത്രി മീൻപൊരിച്ച കഴിക്കുക പൊരിച്ച ഭക്ഷണം രാത്രി നേരത്തേക്ക് ചേരില്ല പൊരിച്ചത് എന്തായാലും പറ ഫ്രൈ ആക്കിയ ഭക്ഷണമല്ലേ ഫ്രൈ ആക്കിയ മാംസം ഫ്രൈ ആക്കിയ മത്സ്യം രാത്രി നേരത്ത് ശരീരത്തോട് ചേരില്ല മനസ്സിലാവുണ്ടോ പകല് ചേരുന്നത് രാത്രി പറ്റൂലെന്ന് ഇപ്പൊ തൈര് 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 എന്ത് പറയും തൈര് ഉച്ചക്ക് നല്ല ഭക്ഷണം കേട്ടോ തൈര് ഉച്ചക്ക് കഴിക്കുന്നത് കരളിന് പ്രൊട്ടക്ട് പ്രൊട്ടക്ഷനാ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമായി തൈര് കിട്ടുമെങ്കിൽ അത് ഉച്ച നേരത്ത് കഴിക്കുന്നത് കരളിനെ സംരക്ഷിക്കും ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സി ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാ കരളിനെ സംരക്ഷിക്കും എന്നാ രാത്രി നിങ്ങൾ സ്ഥിരമായിട്ട് തൈര് കഴിക്കുക കരളി രോഗ ചികിത്സക്ക് തയ്യാറായിക്കൊള്ളുക അതിന് പൈസ കണ്ടുവച്ചോ ബാങ്കിൽ ഇപ്പോഴെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും എന്താ പ്രശ്നം രാത്രി തൈര് കഴിച്ചു എന്നുള്ളതാ ഇസ്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇസ്ലാം എല്ലാ കാര്യത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട് ഏറ്റവും വലിയ ഗ്രന്ഥശേഖരങ്ങൾ ഉള്ളത് ഇസ്ലാമിക ലോകത്തെ ഇമാമിയങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഗ്രന്ഥശേഖരങ്ങൾ ഉള്ളത് പഠന ഗ്രന്ഥങ്ങൾ ഉള്ളത് കിതാബുകൾ ഉള്ളത് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതർക്കാണ് ഇതൊക്കെ നമ്മൾ വിസ്മരിക്കാൻ പാടുള്ളൂ അപ്പൊ എന്തെങ്കിലും നാട്ടിൽ ഒരു ശൈലി വരുമ്പോഴേക്കും അതിന്റെ സുന്നത്തിനെ അന്വേഷിക്കാതെ തുടരുന്നത് അബദ്ധമാണ് നാം സുന്ന ജമായത്തിന്റെ ആളുകളാണ് നാം സുന്ന ജമായത്തിന്റെ ആളുകളാണ് നമ്മുടെ അഖീദ അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത ഒരു ശൈലിയെ ഒരു കാരണവശാലും സ്വീകരിക്കരുത് മാത്രമല്ല ഇപ്പോഴും അത് ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും നിലവിൽ ചില ചിലയാൾ തുടർന്ന് വരുന്ന ഈ ഭക്ഷണക്രമം ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല ആകെ പറയുന്നത് തടി കുറയുണ്ട് തടി കുറയുന്നുണ്ട് തടി കുറയുണ്ട് ഷുഗർ നോക്കുമ്പോ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ അളവ് കുറയേണ്ടതാണ് ഷുഗറിന്റെ അളവിൽ അല്ലെങ്കിൽ തന്നെ ഇവിടെ മൊത്തത്തിൽ സംശയമാണ് അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം